ജിൻഡോ, ഏതെങ്കിലും ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടി നടത്തിയ സമരം ഇക്കാലം അത്രയും ഒരേ നിശ്ചയദാർഢ്യത്തിൽ പോയ കാഴ്ച കണ്ടോ? 256 നാൾ ഈ പറയുന്ന കയ്യിലൊന്നുമില്ലാത്ത കുറച്ചധികം സ്ത്രീകൾക്ക് സമരം നടത്താമെങ്കിൽ, ആ സമരം തെരുവിൽ തീയാക്കി മാറ്റാമെങ്കിൽ, ആ സമരത്തിൽ കൂടി മുഖ്യമന്ത്രിക്ക് ചർച്ചയ്ക്ക് വിളിക്കാൻ നിർബന്ധിതമാക്കാമെങ്കിൽ അവരുടെ ആവശ്യം നേടിയെടുക്കാൻ അവർക്കറിയാം. ജിൻഡോ.
തീർച്ചയായിട്ടും ഹാഷ്മി, അവർക്ക് എവിടുന്ന ഫണ്ട് കിട്ടിയെന്നാണ് ജയരാജിന്റെ സംശയം. ആ സമരപ്പന്തിൽ അവിടെ സമരം ചെയ്യുന്നവരിൽ ആരും എൻ്റെ വ്യക്തിപരമായി എൻ്റെ ബന്ധുക്കളല്ല. പക്ഷെ ആ സമരപ്പന്തിൽ 21-ാം ദിവസം ഞാനും എൻ്റെ കുടുംബവും ചെന്ന് എൻ്റെ മക്കളുടെ കുടുക്ക പൊട്ടിച്ച് അവിടെ പൈസ കൊടുത്തിട്ടുണ്ട്, 2900 ചില്ലാൻ രൂപ. അതുപോലെ ആയിരക്കണക്കിന് മനുഷ്യർ, സാധാരണക്കാർ അവരുടെ പെൻഷൻ കാശ്, കുടുക്കയിലിട്ട പണം, അവരുടെ കയ്യിലുള്ള നാണയത്തുട്ടുകൾ കൊടുത്ത് അതുകൊണ്ട് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന്റെ മുമ്പിൽ മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഫണ്ടിങ് സോഴ്സ് ജയരാജന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ആ സമരപ്പന്തലിൽ സമരമൊരുക്കുന്ന ആശാവർക്കർമാരെ RSSകാരോ ജമാഅത്ത് ഇസ്ലാമിക്കാരോ കോൺഗ്രസ്സുകാരോ ലീഗുകാരോ മറ്റാര് വേണമെങ്കിലും പിന്തുണച്ചോട്ടെ, അതിനെന്താ കുഴപ്പം? അവരിപ്പോ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ച എന്താ കുഴപ്പം? RSS പിന്തുണച്ച എന്താ കുഴപ്പം? CPM പിന്തുണച്ച എന്താ കുഴപ്പം? നിങ്ങൾക്ക് പിന്തുണയ്ക്കാൻ പറ്റാത്തത് നിങ്ങൾ ഫാസിസ്റ്റുകളായതുകൊണ്ടാണ്. നിങ്ങളുടെ മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജിന് അവരെ കാണാൻ നേരമില്ലാത്തപ്പോ സുരേഷ് ഗോപി കണ്ടോട്ടെ. സുരേഷ് ഗോപിയുടെ പൊറാട്ട് നാടകമൊക്കെ നാട്ടുകാർക്ക് മനസ്സിലായതാ. കാണാൻ സൗകര്യമുള്ള ആളുകൾ പോയി അവരെ കാണട്ടെ, അവർക്ക് പിന്തുണ കൊടുക്കട്ടെ. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള 10-22 പേർക്ക് അവരെ കാണാൻ കണ്ണില്ല, സമയമില്ല. അപ്പൊ കാണാൻ സമയമുള്ളവർ കാണട്ടെ, രാഷ്ട്രീയം പ്രസംഗിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, 2.75 ലക്ഷം രൂപ ശമ്പളം ഉണ്ടായിരുന്ന PSC മെമ്പർമാർക്ക് അത് 3.75 ലക്ഷവും 4 ലക്ഷമായിട്ട് ഉയർത്തി കൊടുത്തിട്ട് അതിനുശേഷമാണ് ഈ ആശാവർക്കർമാരെ കൊഞ്ചനം കുത്തി കാണിക്കുന്നത്. അത് ന്യായീകരിക്കുന്ന UGC ശമ്പളം വാങ്ങുന്ന താങ്കളെ പോലുള്ള ആളുകൾ, താങ്കൾക്ക് മനസ്സിലാകില്ല. ഈ പാവം പിടിച്ച മനുഷ്യരുടെ അത്താഴ പ്രശ്നിക്കാരുടെ സമരത്തിന്റെ ആർജവം താങ്കൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പറയുന്നത്. ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. CIT സമരം ചെയ്തെന്തിനാ? ഈ ആശാവർക്കർമാരെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്തല്ലോ. അത് അന്യായമായ ആവശ്യമാണെങ്കിൽ എന്തിനാ CIT സമരം ചെയ്ത്? മറ്റ് സംസ്ഥാനങ്ങളിൽ CIT സമരം ചെയ്തല്ലോ. കേരളത്തിന്റെ നിയമസഭയിൽ 2014 എളമരം കരീം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ 10,000 രൂപയായിട്ട് ഉയർത്തണമെന്ന് 2014. എന്തുകൊണ്ടാണ് നിങ്ങൾ സമരം ചെയ്തത്? അപ്പൊ ഇത് ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കാലത്ത് അത് ചോദിക്കുമ്പോൾ ആശാവർക്കർമാരുടെ ആവശ്യം പിണറായി വിജയനോട് ചോദിക്കുമ്പോൾ അനാവശ്യമാണ്, അത് സ്പോൺസേഡ് സമരമാണെന്ന് പറയുന്നത് ഫാസിസ്റ്റിന് വിടപണി ചെയ്യുന്ന പിണറായിസ്റ്റ് അടിമത്തമാണ്. അതാണ് താങ്കളെ അടിമുടി ബാധിച്ചിരിക്കുന്നത്. അത് താങ്കൾ തിരുത്താത്തോടത്തോളം കാലം താങ്കൾ ഒരു കമ്മ്യൂണിസ്റ്റാണ് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് ആണെന്ന് സമ്മതിച്ചു തരാൻ പറ്റില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.